ബീഹാറിൽ ഭരണം ഉറപ്പിച്ചിരിക്കുന്നു. വലിയ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇനി വരും. പവൻ ഖേര ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറും ബീഹാറിലെ ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ് അവിടെ നടക്കുന്നത് എന്നാണ്. SIR-നെ പഴിചാരിക്കൊണ്ട് പ്രതിരോധിക്കാനായിരിക്കും Congress ഇന്റെ ശ്രമം. പക്ഷേ അപ്പോഴും Congress ചരിത്രത്തിൽ ഇതേവരെ നേരിട്ടിട്ടില്ലാത്ത വലിയ തകർന്നടിയിലാണ്. 5 സീറ്റുകളിലേക്ക് ഒതുങ്ങുന്നു. അവിടെ ലെഫ്റ്റ് പാർട്ടികൾ 8 സീറ്റുകളിൽ ലീഡ് ചെയ്യുമ്പോൾ 5 സീറ്റുകളിലേക്ക് Congress ഒതുങ്ങുന്നു എന്നുള്ളതാണ്. ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയായ HMന് കിട്ടിയ അതേ സീറ്റുകൾ മാത്രമേ കിട്ടുന്നുള്ളൂ. ബീഹാറിലെ ഒരു വെറും പ്രാദേശിക പാർട്ടിയായ ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയ്ക്ക് ലഭിച്ച 5 സീറ്റുകളുടെ എണ്ണം മാത്രമാണ് Congress ഇന് കിട്ടുന്നത്. ഇതാണ് Congress ഇനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കാൻ പോകുന്നത്. BJPയുടെ വളർച്ച, JDUവിന്റെ ഇരട്ടിയിലധികം വളർച്ച വലിയ രീതിയിൽ ആത്മവിശ്വാസം NDAക്ക് നൽകുമ്പോൾ Congress മൂന്നിലൊന്നായി ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. ഒരു പ്രാദേശിക പാർട്ടിയെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയുടെ അത്രമാത്രം സീറ്റുകളെ Congress ഇന് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്.
അപ്പോൾ Congress ഇന് സ്ട്രൈക്ക് റേറ്റ് ഒരു 10% പോലും എടുക്കാനില്ല. ഇനി എന്ത് പറഞ്ഞാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളെ ഇനി നേരിടുക?
ഇല്ലില്ല,
ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. കേന്ദ്ര സർക്കാർ, കേന്ദ്രത്തിൽ ഭരണമുണ്ട്. കേന്ദ്രത്തിൽ ഭരണമുള്ളപ്പോൾ സംസ്ഥാനങ്ങളെ പിടിക്കാൻ കഴിയും എന്ന രൂപത്തിലേക്ക് രാഷ്ട്രീയം മാറുന്നുണ്ട്. 67,928 കോടിയാണ് പ്രീ പോൾ സ്പെൻഡിങ് ഈ കേന്ദ്ര ഗവൺമെന്റ് ഈ 8 മേജർ സ്റ്റേറ്റുകളിൽ 8 സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ്, അത് ബീഹാറിലടക്കമാണ്. അപ്പോൾ കോടികൾ ചെലവഴിക്കാനുള്ള കഴിവ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇല്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്.
രണ്ട് കാര്യങ്ങളുണ്ട്.
ഈ പറയുന്ന ഫ്രീ ബീസ് ഒക്കെ നടത്താൻ കഴിയുന്നതും അത്തരത്തിൽ ഫണ്ട് ഒഴുകുന്നതുകൊണ്ടാണ്. അങ്ങനെ ഫണ്ട് ഒഴുക്കാൻ Congress ഇന് കഴിയില്ലല്ലോ. തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പ്രതിപക്ഷം ഫണ്ട് ഒഴുക്കുക?
കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് പോയത് നമ്മുടെ കൺമുന്നിലില്ലേ? ഒന്ന് ആന്ധ്രാപ്രദേശിലേക്ക്, മറ്റൊന്ന് പോയത് ബീഹാറിലേക്ക്. ഈ രണ്ടുമാണ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമാണ് കേന്ദ്രത്തിൽ BJPയെ നിലനിർത്തുന്നത്. ആ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് പണം ഒഴുക്കുന്നു. അതിനെയാണ് എന്ത് പറയുന്നത്? ഡബിൾ എഞ്ചിൻ എന്ന് പറയുന്നതാണ്. അപ്പൊ ആ രീതിയിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണെങ്കിലും ടാക്സിന്റെ വിഹിതമാണെങ്കിലും കൂടുതൽ ഈ സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നു, പ്രത്യേക പാക്കേജുകൾ കൊടുക്കുന്നു. ആ പാക്കേജുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി റേവടി പൊളിറ്റിക്സ് പോലെ വലിയ പ്രഖ്യാപനങ്ങൾ വരുന്നു. അത് ജനങ്ങൾ വിശ്വസിക്കുന്നു, വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. BJPയുടെ പൊളിറ്റിക്സ് is very clear. കേന്ദ്രം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുമായി ചേർന്ന് അലയൻസ് ഉണ്ടാക്കി അവിടേക്ക് നുഴഞ്ഞു കയറി. എന്താ സംഭവം? 2000 മുതലുണ്ടല്ലോ, 2005 മുതലുണ്ടല്ലോ.
അതെ,
അവിടെ NDAക്കും NDA ഭാഗമാണ് JDU എങ്കിൽ BJPയുടെ വളർച്ച നോക്കി കണക്കുകൾ പറയുന്നത് BJPക്കാണ് വളർച്ച. യഥാർത്ഥത്തിൽ BJPക്കാണ് വളർച്ച. 2010-ലുണ്ടായിരുന്ന കണക്കുണ്ടല്ലോ, 115 സീറ്റോ മറ്റോ ആണല്ലേ?
അതെ, 206 ആകെ.
ഈ 115 സീറ്റോ മറ്റോ ആണ് JDU നേടിയത്. ഇപ്പൊ JDU 80-ൽ താഴെ പോവുകയും BJP 85 സീറ്റുകളിലേക്ക് വളരുകയും ചെയ്യും. കഴിഞ്ഞ തവണ 74 സീറ്റുകൾ ഉണ്ടായിരുന്നു BJP ഇക്കുറി നില മെച്ചപ്പെടുത്തി 84-ലേക്ക് പോകുന്നു. JDU നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ 2010-ലെ പെർഫോമൻസിന് അത്ര എത്തിയിട്ടില്ല, 77 എത്തിയിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ JDUവിന്റെ ഭാഗത്ത് നിന്നാണ് BJP വളരുന്നത്.
77.
Congress ഇനെയും JDUവിനെയും ഒരേപോലെ ദുർബലമാക്കിയാണ് BJPയുടെ വളർച്ചയെന്ന് പ്രേക്ഷകർക്ക് കാണാം. BJPയുടെ പൊളിറ്റിക്സ് is very clear. കേന്ദ്രത്തിലുള്ള അധികാരം ഉപയോഗിച്ച് സംസ്ഥാനങ്ങളിലുള്ള മറ്റു സർക്കാരുകളെ പിടിക്കുകയും ഒന്നുകിൽ ഗവർണർമാരെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക, ഇല്ലെങ്കിൽ പ്രലോഭനങ്ങളിലൂടെ അതാത് നേതാക്കളെ തങ്ങൾക്കൊപ്പം നിർത്തി അവിടെ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന മട്ടിലേക്ക് കടന്നു കയറി നുഴഞ്ഞു കയറി ഒട്ടകത്തിന് കൊടുത്തതുപോലെ, സ്ഥലം കൊടുത്തതുപോലെ ആവുക.
അതെ, സൂചി
ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ബീഹാറും എത്തുന്നത്. അവിടെ ഒറ്റക്കക്ഷിയായി BJP മാറുന്നു. 84 സീറ്റുകൾ BJPക്ക് കിട്ടുന്നു. അവിടെ ഒറ്റക്കക്ഷിയാവേണ്ട JDU രണ്ടാം കക്ഷിയാവുന്നു.
പ്രാദേശിക പാർട്ടികളുമായ സഖ്യം പിന്നീട് പ്രാദേശിക പാർട്ടികൾ വിടുന്നത് നമ്മൾ കണ്ടതാണ് പലപ്പോഴായി.
അവരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നു. അതാണ് JDU ഭയന്നത്. ഇനി വരാൻ പോകുന്ന രാഷ്ട്രീയങ്ങളിലൊന്ന് 84 സീറ്റുകൾ നേടിയ BJP 77 സീറ്റുകൾ നേടിയ JDUവിന് എത്രമാത്രം ഭീഷണിയാണ്. ഇത് നിതീഷ് കുമാർ അല്ല, നിതീഷ് കുമാറിന്റെ പിൻഗാമികൾ തിരിച്ചറിയും. BJP വളരുന്നത് JDUയുടെ കൂടി ഷെയർ കൊണ്ടാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അവരിലുണ്ടാവാവുന്ന സംഘർഷം ഒരു സാധ്യത മാത്രമാണ്. പക്ഷേ 2029 വരെ മറ്റൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. കേന്ദ്രത്തിൽ JDUവിന് ഷെയറുണ്ട്, സംസ്ഥാനത്തും JDU BJPയും തമ്മിലാണ് മുന്നിൽ.
JDU 76 BJP 85.
അതെ, 85. ഇതാണ് നേരത്തെ സ്മൃതി പറഞ്ഞതിന് തുടർച്ചയെന്ന വണ്ണം. ഒരു ഭാഗത്ത് സാമ്പത്തികമായിട്ട് ഉപരോധ സമാനമായ രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളെ, എതിർ സംസ്ഥാനങ്ങളെ, എതിർ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ നേരിടുന്നു. രണ്ടാമത്തത് തങ്ങൾക്കൊപ്പം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കൈയഴിച്ച് സഹായിച്ച് സാമ്പത്തികമായി ഒരു പ്രത്യേകതരം സംവരണം കൊടുക്കുന്നു.
അതെ,
രണ്ടാമത്തത് ആ പാർട്ടികളെ അതിനുള്ളിൽ കയറി ദുർബലമാക്കുന്നു. ഇതാണ് BJPയുടെ രാഷ്ട്രീയം. അത് ബീഹാറിലും നമ്മൾ കാണുന്നു. 85 സീറ്റ് BJPക്ക്, 76 സീറ്റ് JDUവിന്, 22 സീറ്റ് LJPക്ക്. അവിടെയും LJPയുടെ പെർഫോമൻസ് എടുത്തു തന്നെ പറയണം. നല്ല പെർഫോമൻസ് ആണ് LJP കാഴ്ചവെക്കുന്നത്.
LJP 45 സീറ്റാണ് ആവശ്യപ്പെട്ടത്, അവർക്ക് 29 കൊടുത്തു. ആ 29-ൽ 22 അവർ നന്നായി നല്ല പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതാണ്.
പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. Congress 6ലേക്ക് ചുരുങ്ങിയിരിക്കുന്നു.
അതെ, ചിരാഗ് പാസ്വാനാണ് ഇതിൽ യഥാർത്ഥത്തിൽ മാൻ ഓഫ് the match ആയിട്ട് ഇപ്പോൾ തിളങ്ങുന്നത്. തേജസ്വി ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും
അല്ല, പക്ഷേ BJP നല്ല പെർഫോമൻസ് ആണ്. 85% ആണ് സ്ട്രൈക്ക് റേറ്റ്. ചെറിയ കാര്യമാണോ 85%?
അല്ല, BJPക്ക് ഒരു സംഘടനാ സംവിധാനവും BJPയുടേതായിട്ടുള്ള വലിയ ഒരു മെഷീനറി ഉണ്ട്.
10-ൽ 8 പേര്. But Paswan is very powerful.
പക്ഷേ പാസ്വാൻ ചോദിച്ചു വാങ്ങിയതാണ് 29 സീറ്റുകൾ.
5 ലോക്സഭാ സീറ്റ് മറ്റുമാണ് നേടിയത് പാസ്വാൻ.
അതെ,
അപ്പൊ ആ മണ്ഡലങ്ങളിലെ MLA-മാരെ തങ്ങൾക്കൊപ്പം നിർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനകത്ത് LJP definitely നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഈ 3 പാർട്ടികളും എടുത്ത് 4 പാർട്ടികളും എടുത്ത് തന്നെ പറയണം. 4 അല്ല 5 പാർട്ടികളും, NDAയിലെ എല്ലാ പാർട്ടികളും, NDAയിലെ എല്ലാ പാർട്ടികളും നല്ല രീതിയിൽ പെർഫോം.
എല്ലാം, അതായത് NDA മൊത്തത്തിൽ.